ഏഷ്യ കപ്പിനുള്ള ഇന്ത്യൻ പ്ലേയിങ് ഇലവനിൽ ഒരിക്കൽ കൂടി അതൃപ്തി പ്രകടിപ്പിച്ചിരിക്കുകയാണ് മുൻ താരവും സെലക്ടറുമായിരുന്ന കെ ശ്രീകാന്ത്. പാകിസ്ഥാനുമായുള്ള രണ്ടാമത്തെ ഗ്രൂപ്പ് മത്സരത്തിലെ പ്ലേയിങ് ഇലവനെയാണ് അദ്ദേഹം കുറ്റപ്പെടുത്തിയത്. സഞ്ജു സാംസണിനെ എല്ലായ്പ്പോഴും വിമർശിക്കാറുള്ള പതിവ് ശ്രീകാന്ത് തെറ്റിച്ചില്ല. പാകിസ്ഥാനുമായുള്ള മത്സരത്തിൽ സഞ്ജു സാംസണിന് ബാറ്റ് ചെയ്യാനുള്ള അവസരം ലഭിച്ചിരുന്നില്ല. അഞ്ചാം നമ്പറിലായിരിക്കും അദ്ദേഹം ഇറങ്ങുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഈ പൊസിഷൻ സഞ്ജുവിന് നൽകാതെ പകരം ഇടങ്കയ്യൻ ബാറ്ററായ ശിവം ദുബെയായിരുന്നു ഈ റോളിൽ ഇറക്കിവിട്ടത്. സഞ്ജു സാംസണിന് ഫിനിഷിംഗ് റോൾ അത്ര യോജിച്ചതല്ലെന്നും അതിനാൽ ഈ റോളിൽ അദ്ദേഹത്തെ വെച്ച് പരീക്ഷണത്തിന് മുതിരാതെ ജിതേഷ് ശർമ്മയെ ദൗത്യം ഏൽപ്പിക്കുന്നതാണ് നല്ലത് എന്നും ശ്രീകാന്ത് ആവശ്യപ്പെട്ടു. സഞ്ജു സാംസണിനേക്കാൾ 100% മെച്ചപ്പെട്ട ഫിനിഷറാണ് ജിതേഷ് ശർമ്മ. സഞ്ജുവിനോട് എനിക്ക് സഹതാപമുണ്ട്. കാരണം അവനൊരു ടോപ്പ് ഓർഡർ ബാറ്ററാണ്. സഞ്ജു ഗംഭീര കളിക്കാരനാണ്. പക്ഷേ അവന് മുൻനിരയിലാണ് കളിക്കാൻ സാധിക്കുക. ഇന്ത്യൻ ടീമിന്റെ മുൻനിരയിൽ ബാറ്റ് ചെയ്താൽ എതിർ ടീം ബോളിംഗ് നിരയെ തകർത്ത് വിടാനുള്ള ശേഷി സഞ്ജുവിനുണ്ട്. എന്നാൽ ഇതേ രീതിയിൽ ഫിനിഷർ റോളിൽ ബാറ്റ് ചെയ്യാൻ അവനോട് ആവശ്യപ്പെട്ടാൽ സഞ്ജുവിന് അത് സാധിക്കില്ലെന്നും ശ്രീകാന്ത് വിശദമാക്കി. സഞ്ജു സാംസണിന് ഈ ഏഷ്യ കപ്പിൽ ബാറ്റ് ചെയ്യാനുള്ള അവസരം ലഭിച്ചേക്കില്ല. അവനെ അവർ ടീമിൽ വെറുതെ ഉൾപ്പെടുത്തുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. സഞ്ജുവിന് പകരം ഫിനിഷർ റോളിൽ ജിതേഷ് ശർമ്മയെ മാത്രമേ ഇന്ത്യ കളിപ്പിക്കാൻ പാടുള്ളൂ. ആറാം നമ്പറിൽ അവനാണ് കൂടുതൽ മെച്ചപ്പെട്ട ഓപ്ഷൻ. ഏഷ്യ കപ്പിന് മുൻപ് നടന്ന 3 ടി20 പരമ്പരകളിലും അഭിഷേക് ശർമ്മയ്ക്കൊപ്പം ഓപ്പണറായിട്ടായിരുന്നു സഞ്ജു കളിച്ചത്. ഈ പുതിയ ഓപ്പണിംഗ് ജോഡി വലിയ വിജയമായി മാറിയിരുന്നു. ഇവയിൽ നിന്നും 38 ശരാശരിയിൽ 183.70 എന്ന മികച്ച സ്ട്രൈക്ക് റേറ്റിൽ സ്കോർ ചെയ്യാനും അദ്ദേഹത്തിനായിരുന്നു. 3 സെഞ്ചുറികളും ഇതിലുൾപ്പെടും. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ അവരുടെ നാട്ടിൽ 2 സെഞ്ചുറികൾ അടിച്ച സഞ്ജു അതിനു തൊട്ട് മുൻപ് ബംഗ്ലാദേശിനെതിരെ കന്നി സെഞ്ചുറിയും കുറിച്ചിരുന്നു. അതേസമയം ട്വന്റി ട്വന്റിയിൽ ഇന്ത്യയുടെ നമ്പർ 1 ഫാസ്റ്റ് ബോളറായ അർഷ്ദീപ് സിംഗിനെ ഏഷ്യ കപ്പിൽ കളിപ്പിക്കാതെ പുറത്തിരുത്തുന്നതിൽ അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു കെ ശ്രീകാന്ത്. കടുത്ത അനീതിയാണ് ഇടങ്കയ്യൻ പേസറോട് ടീം മാനേജ്മെന്റ് കാണിക്കുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു.